2021 ഇറങ്ങിയ churuli സിനിമയുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. ചുരുളിയിൽ അഭിനയിച്ചതിന് പ്രതിഫലം ലഭിച്ചില്ല എന്ന് joju ജോർജ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന് മറുപടിയായി സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. സിനിമയുടെ നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് വിശദീകരണമെന്ന് തുടങ്ങുന്ന പോസ്റ്റാണ് ഇപ്പോൾ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റിനൊപ്പം joju ജോർജ് പ്രതിഫലമായി 5,90,000 രൂപ കൈപ്പറ്റിയതിന്റെ രേഖയും പുറത്തുവിട്ടു. പിന്നാലെ joju മാധ്യമങ്ങളോട് പ്രതികരിച്ചു. churuli എന്ന സിനിമയെക്കുറിച്ച് മോശം അഭിപ്രായമില്ലെന്നും IFFKക്ക് വേണ്ടിയാണ് churuli എന്നായിരുന്നു തന്നോട് പറഞ്ഞിരുന്നതെന്നും ഫെസ്റ്റിവലിന് വേണ്ടിയല്ലായിരുന്നുവെങ്കിൽ ചുരുളിയിൽ താൻ അഭിനയിക്കില്ലായിരുന്നുവെന്നും joju പറഞ്ഞു.
ഈ കാര്യം പറയേണ്ട കാര്യമില്ല. ഇത് ഇപ്പൊ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം, എൻ്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ടൊരു സങ്കടകരമായ ഒരു കാര്യം എൻ്റെ മുകളിൽ നിന്ന് കേട്ടതിൻ്റെ ബേസിലാണ് ഞാൻ ആ ഇന്റർവ്യൂവിൽ അത് വായിൽ വന്നത്. അല്ലെങ്കിൽ ഞാനിത് മിണ്ടേ ഇല്ല. ഇതൊക്കെ കഴിഞ്ഞ കാലം, കുറേ കാലം മുമ്പുള്ള കേസല്ലേ, ഇത് വിട്ടതാ. പക്ഷെ അന്ന് സംഭവിച്ചതിൻ്റെ കാര്യം 100% എനിക്ക് മനസ്സിലായ കാര്യം, അത് ഫെസ്റ്റിവലിലോട്ടും വേറൊരു വേർഷൻ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടു നോക്കൂ. IFFKയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറിയില്ലാത്തൊരു വേർഷനാണ്. IFFKയിൽ തെറിയില്ലാത്ത വേർഷൻ പ്രദർശിപ്പിച്ചു, അതിനുശേഷം തെറിയുള്ളത് പുറത്തു വന്നു. അപ്പോൾ ഇത് ഞാനിതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാൾ ഞാനാണ്.
കഴിഞ്ഞ ദിവസം മകൾ സ്കൂളിൽ പോയപ്പോൾ സഹപാഠികൾ ചുരുളിയിലെ ട്രോള് കാണിച്ച് കളിയാക്കുന്ന അവസ്ഥയുണ്ടായി.
ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പൈസ കിട്ടുന്നുണ്ട് അത് പറയാൻ ഒരാളായിട്ട് ഞാനല്ല.
മകളത് വീട്ടിൽ വന്ന് പറയുകയും അച്ഛൻ ഈ സിനിമയിൽ അഭിനയിക്കേണ്ടിയിരുന്നില്ല എന്ന് പ്രതികരിക്കുകയും ചെയ്തു.
കാരണം ഞാൻ നിങ്ങൾ ഞാൻ പറയുന്നത് ഇത് ഡിസ്കസ് ചെയ്യുന്ന പല സംഭവങ്ങളും ഈ ഇന്റർവ്യൂ മൊത്തമായിട്ട് പറയുന്നത്.
ഇത് വൈകാരികമായി തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. ദേശീയ മാധ്യമത്തോട് വൈകാരികമായി മാത്രമാണ് താൻ പ്രതികരിച്ചതെന്നും ഇത് പ്രതിഫലം കണ്ടുള്ള പ്രശ്നമല്ലെന്നും നടൻ പറഞ്ഞു.
കാരണം എൻ്റെ അന്ന് ഞാൻ അഭിനയിക്കുന്നത് എന്താണ് ഏതാണെന്നുള്ളത് അത് അവിടെ ഉണ്ട്. വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോൾ കടുവ എൻ്റെ തെറിയാ പറയുന്നത്. മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുന്ന ഒരു സ്റ്റില്ലിട്ടിട്ട് ആനയുടെ അടുത്ത് എന്താ എന്ന് വെച്ചിട്ട് എൻ്റെ ഡയലോഗാണ് വരുന്നത്. അതങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇത് എന്നെ എഫക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണുന്നത് ഞാൻ വേറെ കാഴ്ചപ്പാടില്ല. ഇത് എൻ്റെ ഫാമിലിയെ എഫക്ട് ചെയ്ത് ട്രിഗർ ചെയ്തപ്പോൾ എൻ്റെ മോള് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്ട് ചെയ്തു. അത് ട്രിഗർ ചെയ്തതിൻ്റെ പിന്നാലെ ഈ ഒരു ഇന്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലിരുന്നിട്ട് അതങ്ങ് പറഞ്ഞു പോയി. ഞാനത് പറഞ്ഞു. അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഞാനിത് എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ ഈ സാമ്പത്തിക കാര്യം ഇവരുടെ എല്ലാവരുടെ അടുത്തും ഞാൻ ചോദിച്ചിട്ടുള്ളത് എപ്പോൾ ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം. അതിനു മുമ്പ് വരെ സംസാരമില്ല. ഇതൊരു ഫെസ്റ്റിവൽ പടമാണ്.
5 ലക്ഷം തന്നതിന്റെ രേഖയല്ല, കരാർ പുറത്തുവിടണമെന്ന് നടൻ പലകുറി പറഞ്ഞു. തന്റേത് അതിഥി വേഷമല്ലെന്നും ചിത്രത്തിൽ മുഴുനീളമുള്ള വേഷമാണെന്നും പറഞ്ഞ ജോജുവിനോട് സംവിധായകൻ പുറത്തുവിട്ട രേഖകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ എത്ര ദിവസമാണ് താൻ അഭിനയിച്ചതെന്ന് ഓർമ്മയില്ലെന്നും പ്രതിഫലമല്ല തന്റെ പ്രശ്നമെന്നുമായിരുന്നു ആവർത്തിച്ചുള്ള മറുപടി.
ആ തുണ്ടുപേപ്പർ അല്ലാതെ ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ലേ ഈ സിനിമയിൽ ഇത്ര പൈസയ്ക്ക് അഭിനയിച്ചത്, ആ എഗ്രിമെന്റല്ലേ അവർ പുറത്തു വിടേണ്ടത്. ഞാൻ ലിജോന്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാക്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല. ഞാനിതിപ്പോൾ എൻ്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറയണം, അതൊരു ഗതികേടാ. മനസ്സിലായോ? പൈസയല്ല എൻ്റെ ഒരു വിഷയം. ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു എന്ന് വെച്ചാൽ എനിക്ക് ഇത് ഉണ്ടാക്കിയൊരു ഡാമേജ് പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള ഡാമേജ് ചില്ലറയല്ല. ഞാൻ ആ പ്രതിഫലത്തിന്റെ പേരിലുള്ള ഒരു പ്രശ്നമായിട്ട് ദയവ് ചെയ്ത് ഇത് മാറരുത്.
ജോജുവിന്റെ പ്രതികരണത്തിന് സംവിധായകന്റെയും മറ്റ് അണിയറ പ്രവർത്തകരുടെയും മറുപടിയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. Mathrubhumi News, Kochi.